കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ വന്യജീവി വാരാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി ജില്ലാതല മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ നടത്തിയ മത്സരങ്ങളിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ജില്ലാ സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പെൻസിൽ ഡ്രോയിംഗ്, വാട്ടർ കളറിംഗ്, ഉപന്യാസ രചന, ക്വിസ്, പ്രസംഗം മത്സരങ്ങളാണ് സംഘടിപ്പിച്ചത്. മത്സരങ്ങളിൽ വിജയികളാകുന്നവർക്ക് സർട്ടിഫിക്കറ്റിനും ക്യാഷ് പ്രൈസിനും പുറമെ സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരവും ലഭിക്കും.
idukki ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാ പല സ്കൂളിൽ നിന്നുള്ള കുട്ടികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ വിജയികളാകുന്നവർക്ക് നമ്മളുടെ വനംവകുപ്പ് നൽകുന്ന സർട്ടിഫിക്കറ്റിന് പുറമെ വിജയികൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫസ്റ്റ്, ആയിരത്തി അഞ്ഞൂറ് രൂപ സെക്കൻഡ്, തേർഡ് പ്രൈസ് ആയിരം രൂപ എന്നീ സമ്മാന തുക നൽകുന്നുണ്ട്. കൂടാതെ ഇവർക്ക് സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരം നൽകുന്നതാണ്. ഈ മത്സരത്തിലെ വിജയികൾക്ക് ഒരു വർഷം നമ്മളുടെ കേരളത്തിലുള്ള വന്യജീവി സങ്കേതങ്ങളിലേക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. കൂടാതെ സംസ്ഥാനതല മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്ന ഇവർക്ക് അവരുടെ സ്കൂളിൽ നിന്നുള്ള ടീച്ചേഴ്സ്, ടീച്ചർ ഒപ്പം ഉള്ള പാരൻസ് എന്നിവർക്കുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. ഇത് നമ്മൾ വർഷങ്ങളായിട്ട് നടത്തുന്നത് വിദ്യാർത്ഥികൾക്കും ഉള്ള ഇടയിലും സമൂഹത്തിൻ്റെ ഇടയിലും പരിസ്ഥിതി, വനം പരിസ്ഥിതി, വന്യജീവികളെ കുറിച്ചിട്ടുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്. വളരെ.
L P, U P, high school, higher secondary, college വിഭാഗങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. ജില്ലാതല വിജയികൾക്ക് എട്ടാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കും. Social forest range officer M G Ajith, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.